ഹായ്, ഇന്നൊരു സന്തോഷ ദിവസമാണ്. അതായത് വേറെ ഒന്നുമല്ല, നമ്മളെന്തായാലും ഞാൻ പറയുന്നില്ല, അത് ഭയങ്കര സന്തോഷമുള്ള ദിവസമാണ്. ആദ്യം നമ്മളെ സ്കൂളിൽ നിന്ന് വിളിക്കാൻ പോകുന്ന, വിളിച്ചുകൊണ്ട് നേരെ ആ ഒരു സന്തോഷം നിറഞ്ഞ ഒരു സ്ഥലത്തോട്ട് പോവുകയാണ്. അവിടെ ചെന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം കാണാം. അത് നമ്മളെന്തായാലും വീഡിയോ വീഡിയോ എടുക്കുന്നത് കൊണ്ടാണ് റിവ്യൂ ചെയ്യാത്തത്. എന്തായാലും ഇനി ബാക്കിയുള്ളത് അവിടെ ചെന്നിട്ട് കാണാം. ഓക്കെ,
അങ്ങനെ നമ്മൾ ആദിക്കുട്ടനെ വിളിക്കാനായിട്ട് വന്നിട്ടുണ്ട്. ഓടി വരുന്നുണ്ട് കേട്ടാ. ആദിക്കുട്ടോ, മോളെവിടെ പോവണേ കളെ?
നമ്മള് ബസ്സില് വണ്ടി അടിക്കാൻ പോണു.
ബസ്സിന് നമ്മൾ വണ്ടി എടുക്കാൻ പോകുന്നു. ഓക്കെ ഓക്കെ ഓക്കെ, നിക്ക് നിക്ക്, ഹെൽമെറ്റ് ഇരിക്കുന്നു.
ടാറ്റാ.
അപ്പൊ ഇനി നേരെ നമ്മൾ ഷോറൂമിൽ ചെന്നിട്ട് കാണാം. നമ്മളിവിടുന്ന് ടൂ വീലർ ഇവിടെ വെച്ചിട്ട് ബസ്സിലാണ് പോകുന്നത്.
അങ്ങനെ ആദിക്കുട്ടനെയും കൂട്ടിക്കൊണ്ട് നമ്മൾ നേരെ ബസ്സിൽ പോവുകയാണ്. ബസ്സിലാണ് നമ്മൾ ഷോറൂമിലേക്ക് പോകുന്നത്. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ അവിടെ സെറ്റാക്കിയിട്ടുണ്ട്, വിളിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അല്ല, അതിന് സൈൻ മാത്രം മതി. അപ്പം ആദിക്കുട്ടനെ പറഞ്ഞിട്ടുണ്ട് പുതിയ വണ്ടി എടുക്കാൻ പോവുകയാണെന്ന്. അവനൊരു ചെറിയൊരു സങ്കടം ഉള്ളതെന്ന് വെച്ചാൽ പഴയ വണ്ടി കൊടുത്തൊരു സങ്കടം ഇപ്പം മാറി കേട്ടോ. അത് നമ്മളങ്ങനെ ഷോറൂമിലെത്തി. ഇവിടെ അമ്മയും അച്ഛനും വന്നെന്ന് നമ്മളെ വിളിച്ച് പറഞ്ഞായിരുന്നു. അമ്മയും അച്ഛനും കുറച്ച് മുന്നേ ഇങ്ങ് വന്നായിരുന്നു ടൂ വീലറിൽ. അപ്പം നമ്മൾ ബാക്കിയുള്ള ഡോക്യുമെൻറ്റും സൈനും ഒക്കെ നമുക്കൊന്ന് ചെക്ക് ചെയ്ത്, അപ്പോൾ അതിന് മുമ്പ് ആദിക്കുട്ടൻ കണ്ടുപിടിച്ചു കേട്ടോ വണ്ടി അവിടെ ഇട്ടേക്കുന്നത്. സൈനും ചെയ്തതിന് ശേഷം നമ്മൾ അതാ വണ്ടി ഞാനും ആദിക്കുട്ടനും കൂടെ റിവ്യൂ ചെയ്യുകയാണ്. ഇതാണ് നമ്മളെ വണ്ടിയുടെ കളർ എന്ന് പറയുമ്പോഴത്തേക്ക്, അതായത് ബ്ലാക്ക്, മാറ്റ് ബ്ലാക്കും അതുപോലെ നമ്മളെ പഴയ വണ്ടിയുടെ കളർ തന്നെ വരുന്നത് കേട്ടോ. ആ പഴയ വണ്ടിയുടെ കളറിൽ അതൊരു ഡാർക്ക് കളറാണ്, ഇതെത്തി ലൈറ്റ് ബ്ലൂ ആണെന്നേ ഉള്ളൂ, മാറ്റ് കളർ ബ്ലൂ ആണ്. അപ്പം നല്ല കളറാണ് കേട്ടോ. നമുക്ക് കണ്ടപ്പോഴേ ഇഷ്ടപ്പെട്ട് ഞാനും അവനും കൂടെ നമ്മൾ സെലക്ട് ചെയ്ത് ഇഷ്ടപ്പെട്ടാണ് എടുത്തത്. അപ്പം നമുക്ക് നീല ഈ ബ്ലൂ മതിയെന്നും പറഞ്ഞുകൊണ്ടാണ് നമ്മൾ എടുത്തത്. വേറെ കളറൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മളൊരു യെല്ലോ കണ്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. പക്ഷെ അത് നമുക്ക് ഈ ഈ ഒരു അതായത് ഈ നമ്മൾ വൺ ട്വൻറ്റി ഫൈവിലേ അതുള്ളൂ, ഇത് വൺ ടെൻ ആണ്. അപ്പം വൺ ട്വൻറ്റി ഫൈവിലെ ആ കളർ ഇതിൽ അവൈലബിൾ അല്ല, കളർ വരുന്നില്ല അത്. അങ്ങനെ നമ്മൾ നേരെ അതൊക്കെ കഴിഞ്ഞ് വണ്ടിയൊക്കെ എടുത്തതിന് ശേഷം അവിടെ ഒരു ഇലക്ട്രിക് വണ്ടിയുണ്ട്. അത് കുറച്ച് ഒരാഴ്ചയ്ക്ക് മുന്നേ വന്നതേ ഉള്ളൂ. ഇതാണ് നമ്മൾ ഈ ഒരു കളറിന് വേണ്ടിയാണ് നമ്മൾ ചോദിച്ചവിടെ. പക്ഷെ അത് വൺ ടെന്നിന് വരുന്നില്ല. പിന്നെ ഉള്ളത് ബൈക്ക് സെക്ഷനാണ്. ബൈക്ക് സെക്ഷനിൽ ഞാൻ അങ്ങനെ വലുതായിട്ട് എനിക്ക് ബൈക്ക് ബൈക്കിനുള്ള വലിയ ക്രൈസ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇങ്ങനെ ബൈക്കിലോട്ടൊന്നും പോയില്ല. ബൈക്ക് എടുക്കാനുള്ള ആ ഒരു ഇതിലോട്ടൊന്നും പോയില്ല. എനിക്ക് ടൂ വീലർ പത്ത് വർഷം കൊണ്ടറിയാമല്ലോ, വീഡിയോ കാണുന്നവർക്കറിയാം. നീല ഡിയോൺ ഉണ്ടായിരുന്നത്. അതിൽ തന്നെ നമ്മളുള്ള കുറച്ച് സ്ഥലം ഉള്ള കുറച്ച് സ്ഥലങ്ങളിലൊക്കെ പോയത് അതിൽ തന്നെ. അങ്ങനെ നമ്മൾ അവിടുത്തെ വിശേഷങ്ങളെല്ലാം കഴിഞ്ഞ് നേരെ പുറത്തോട്ടിറങ്ങി. എവിടെ പോയാലും നമ്മൾ പ്രത്യേകിച്ച് ഇന്ന് വണ്ടി ഇറക്കിയതാവുകൊണ്ട് ചെറിയൊരു ട്രീറ്റും കാര്യങ്ങളും ഉണ്ടാവുമല്ലോ. അങ്ങനെ നമ്മൾ നേരെ ആറ്റിങ്ങൽ തന്നെ നമ്മൾ ഷാർജ കുടിക്കാനായിട്ട് അവിടെ മോഡേൺ ബേക്കറി എന്ന് പറഞ്ഞ ബേക്കറിയിലോട്ട് വന്ന് നമ്മൾ എന്ത് കാര്യം എവിടെ പോയാലും എന്തെങ്കിലുമൊക്കെ സ്നാക്സും അതും ഇതൊക്കെ കഴിക്കുമല്ലോ. അതുപോലെ കൊച്ചും അതേപോലെ ആദിക്കുട്ടനും ഞാനും അനുവും അമ്മയും അച്ഛനും നമ്മളെല്ലാവരും കൂടെ ബേക്കറിക്കകത്ത് കയറിയിട്ടുണ്ട്. അപ്പോൾ ഇനി നേരെ നമ്മൾ ഷാർജയൊക്കെ കുടിച്ചിട്ട് നേരെ വീട്ടിലോട്ട് പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ അങ്ങനെ അവിടെ ചെന്ന് ഉച്ച സമയമായതുകൊണ്ട് നല്ല വെയിറ്റിംഗ് ആയിരിക്കും കേട്ടോ. ഓർഡർ കൊടുത്തിട്ട് നല്ല വെയിറ്റിംഗ് ആയിരിക്കും. അപ്പോൾ ആദ്യക്കുട്ടനും വിശക്കണമെന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ കട്ട വെയിറ്റിംഗ് ആണ്. നമ്മൾ ഷാർജയൊക്കെ കുടിച്ചിട്ട് നേരെ നമ്മൾ വീട്ടിലോട്ട് പോകാനുള്ള പരിപാടിയാണ്. ഇന്ന് വേറെ എങ്ങും പോകുന്നില്ല. വണ്ടി നേരെ ഇനി പൂജിക്കാൻ കൊടുക്കണം, അമ്പലത്തിൽ കൊണ്ടുപോയി പൂജിക്കണം. അങ്ങനെ ഷാർജയൊക്കെ വന്നതിന് ശേഷം നമ്മൾ ഷാർജയൊക്കെ കുടിച്ച് നേരെ ഇനി പോകാനുള്ള തയ്യാറെടുപ്പാണ്. ഷോ ഷാർജ കുടിച്ചിട്ട് നേരെ പോകാനുള്ള തയ്യാറെടുപ്പാണ്. പോയി പൊയ്ക്കൊണ്ടിരിക്കുക വേണതാ നമ്മൾ ആദ്യക്കൂട്ടം ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ ഉറങ്ങിയിട്ടുണ്ട്. അപ്പം വണ്ടിയിൽ കയറി ഇന്നത്തെ ദിവസം ഉറങ്ങിയിട്ടുണ്ട്. നഴ്സറിയിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ഉറങ്ങുന്നതാണ്. അപ്പം നമ്മൾ നേരത്തെ ഉച്ചയ്ക്ക് വിളിച്ചുകൊണ്ട് വന്നതുകൊണ്ട് ആ ഏതാണ്ട് അവ ഉച്ച കഴിഞ്ഞ് വരുന്ന സമയമാകുമ്പോൾ ഉറങ്ങും. അത് എവിടെയാണെങ്കിലും വീട്ടിലാണെങ്കിലും അങ്ങനെ തന്നെ, എവിടെയാണെങ്കിലും ഉറങ്ങും. അപ്പോൾ നമ്മൾ വീഡിയോ ഇത്രയൊക്കെ ഉള്ളു. നമ്മളിന്ന് വണ്ടി ഇറക്കിയതാണ് വീഡിയോ നിങ്ങളെ കാണിക്കണമെന്ന് ഒരാഗ്രഹം ഉണ്ടായിരുന്നു, അങ്ങനെ കാണിച്ചു. ഓക്കെ, ടാറ്റാ ബൈ. അടുത്ത വീഡിയോ കാണാം. ഓക്കെ.